ഇന്ത്യയിലെ entry level S U V segment ഇപ്പോൾ ഓഫറിലുള്ള മിക്കവാറും എല്ലാ മോഡലുകളിലും C N G power train ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ചെറിയ എസ് യു വി ആയ എക്സ്റ്ററിലേക്ക് സി എൻ ജി സാങ്കേതികവിദ്യ ചേർത്ത ഏറ്റവും പുതിയ കാർ നിർമ്മാതാക്കളാണ് ഹ്യുണ്ടായ് മോട്ടോർ. കൊറിയൻ ഓട്ടോ ഭീമൻ Exter high C N G duo S U V എട്ട് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ പ്രാരംഭ വിലയിലാണ് പുറത്തിറക്കിയത്. ടോപ്പ് എൻഡ് വേരിയന്റിന് ഒൻപത് പോയിന്റ് മൂന്ന് എട്ട് ലക്ഷം രൂപ വരെ ഉയരുന്നുണ്ട്. സെഗ്മെന്റിൽ ടാറ്റ പഞ്ച്, മാരുതി സുസുക്കി ഫ്രോങ്സ് എന്നിവയ്ക്ക് എതിരാളികളായ എക്സ്റ്റർ എസ് യു വിക്ക് ഇപ്പോൾ സി എൻ ജി വിഭാഗത്തിലും മറ്റ് രണ്ടെണ്ണവുമായി മത്സരിക്കാൻ സാധിക്കും. മൈലേജിന്റെ കാര്യത്തിൽ മൂന്ന് സി എൻ ജി എസ് യു വികളുടെ നിരക്ക് എങ്ങനെയെന്ന് നോക്കാം. ഹ്യുണ്ടായ് എക്സ്റ്റർ C N G. Hyundai motor Exter S U വിയിലാണ് ആദ്യമായി ഡ്യുവൽ സിലിണ്ടർ സാങ്കേതികവിദ്യ അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റെല്ലാ ഹ്യുണ്ടായ് സി എൻ ജി കാറുകളും സിംഗിൾ സിലിണ്ടറുകളാൽ സജ്ജീകരിച്ചിരിക്കുന്നവയാണ്. മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എല്ലാ വേരിയന്റുകളിലും ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് എസ് യു വിയുടെ കരുത്ത്. എക്സ്റ്ററിന്റെ സി എൻ ജി പതിപ്പുകൾക്ക് ബൈ ഫ്യൂവൽ, അതായത് petrol with C N G engine, five speed manual ട്രാൻസ്മിഷനുമായി മാത്രം ജോഡിയാക്കുന്നു. എഞ്ചിന് അറുപത്തിയെട്ട് ബി എച്ച് പി കരുത്തും തൊണ്ണൂറ്റി അഞ്ച് എൻ എം ടോർക്കും സൃഷ്ടിക്കാനാവും. ഇതിന് എൺപത്തിരണ്ട് ബി എച്ച് പി നൂറ്റി പതിമൂന്ന് എൻ എം പെട്രോൾ പതിപ്പുകളേക്കാൾ ശക്തി കുറവാണ്. മൈലേജിന്റെ കാര്യത്തിൽ എ ആർ എ ഐ കണക്കുകൾ പ്രകാരം ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് കിലോമീറ്റർ പെർ കെ ജി ഇന്ധനക്ഷമത നൽകാൻ ഹ്യുണ്ടായ് എക്സ്റ്റർ C N G S U വിക്ക് കഴിയും. എസ് യു വിയുടെ പെട്രോൾ മാനുവൽ വേരിയന്റ് പത്തൊമ്പത് പോയിന്റ് നാല് കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് പതിപ്പ് പത്തൊമ്പത് പോയിന്റ് രണ്ട് കിലോമീറ്റർ മൈലേജ് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. അടുത്തത് മാരുതി ഫ്രോങ്സ് സി എൻ ജി ആണ്. എക്സ്റ്ററിൽ നിന്ന് വ്യത്യസ്തമായി മാരുതി സുസുക്കി രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളോടെയാണ് ഫ്രോങ്സ് എസ് യു വി വാഗ്ദാനം ചെയ്യുന്നത്. എസ് യു വിയുടെ സി എൻ ജി പതിപ്പിന് കരുത്തേകുന്നത് ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. ഇത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി ഗിയർ ബോക്സുമായി ഘടിപ്പിച്ചിരിക്കുന്നു. സി എൻ ജി വേരിയന്റിന് ബൈഫ്യൂവൽ എഞ്ചിനുമായി ജോഡിയാക്കിയ മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമാണ് മാരുതി വാഗ്ദാനം ചെയ്യുന്നത്. എഴുപത്തി ആറ് ബി എച്ച് പി കരുത്തും തൊണ്ണൂറ്റി എട്ട് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ഫ്രോങ്സ് സി എൻ ജിക്ക് കഴിയും. ഇത് എക്സ്റ്ററിനേക്കാൾ ശക്തമാണ്. എ ആർ ഐ സാക്ഷ്യപ്പെടുത്തിയ ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഒന്ന് kilometre per K G mileage ഉള്ള മാരുതി ഫ്രോങ്സ് സി എൻ ജി Exter C N ജിയേക്കാൾ കൂടുതൽ ഇന്ധനക്ഷമതയുള്ളതാണ്. എസ് യു വിയുടെ പെട്രോൾ മാനുവൽ വേരിയന്റുകളിൽ ഇരുപത്തി ഒന്ന് പോയിന്റ് ഏഴ് ഒൻപത് കിലോമീറ്റർ പെർ ലിറ്ററും ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ഒൻപത് കിലോമീറ്റർ പെർ ലിറ്ററും വാഗ്ദാനം ചെയ്യുന്നു. ടാറ്റ പഞ്ച് സി എൻ ജി. വിൽപ്പനയുടെ കാര്യത്തിൽ നിലവിലെ ഇന്ത്യയിലെ എല്ലാ കാറുകളേക്കാൾ മുന്നിൽ നിൽക്കുന്ന ടാറ്റയുടെ സെഗ്മെന്റിലുടനീളം ഏറ്റവും ജനപ്രിയമായ മോഡലാണ് ഏറ്റവും ചെറിയ എസ് യു ആയ പഞ്ച്. മാനുവൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ഘടിപ്പിച്ച ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് എസ് യു വിയുടെ കരുത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആൾട്രോസ് ഹാച്ച്ബാക്കിൽ ടാറ്റ മോട്ടോഴ്സ് ആദ്യമായി വിപണിയിൽ അവതരിപ്പിച്ച ഡ്യുവൽ സിലിണ്ടർ സാങ്കേതിക വിദ്യ ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ഓപ്ഷനിൽ മാത്രം വാഗ്ദാനം ചെയ്യുന്ന പഞ്ച് സി എൻ ജിക്ക് എഴുപത്തിരണ്ട് ബി എച്ച് പി കരുത്തും നൂറ്റി മൂന്ന് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാൻ കഴിയും. ഇത് എക്സ്റ്റർ സി എൻ ജിയേക്കാൾ ശക്തമാണ്. മൂന്ന് എതിരാളികൾക്കിടയിലും ടാറ്റ പഞ്ച് സി എൻ ജിക്കാണ് മൈലേജിൽ ഏറ്റവും കുറവ്.
ഇരുപത്തിയാറ് പോയിന്റ് ഒൻപത് കിലോമീറ്റർ പെർ കെ ജി എന്ന എ ആർ ഐ സാക്ഷ്യപ്പെടുത്തിയ ഇന്ധനക്ഷമതയാണ് എസ് യു വിക്ക് ലഭിക്കുന്നത്. ഇത് എക്സ്റ്റർ സി എൻ ജിയേക്കാൾ വളരെ കുറവാണ്. ട്രാൻസ്മിഷൻ ചോയ്സുകളെ ആശ്രയിച്ച് എസ് യു വിയുടെ പെട്രോൾ പതിപ്പുകളുടെ മൈലേജ് പത്തൊമ്പത് കിലോമീറ്റർ പെർ ലിറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ പെർ ലിറ്റർ വരെയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.